എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ നയനെ ടൂറ് പോയോണ്ട് ദേവയാനി അവരെ യാത്രയാക്കിയിട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കുമാണ് അനാമിയെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അനാമിയെ കണ്ട ഉടനെ ദേവയാനി ചോദിച്ചു, അല്ല മോളെ, മോളെന്താ നേരത്തെ എഴുന്നേറ്റെന്ന് ചോദിക്കാം. എന്താന്നറിയത്തില്ല വല്യമ്മ, രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റെന്ന് പറയണ. അനിയോ? ഉം അനി അവിടെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവനെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ലോ എന്ന് പറയാ. അല്ല വല്യമ്മ എന്താ നേരത്തെ എഴുന്നേറ്റ്? അത് പിന്നെ നയനെ ആദർശം കൂടെ പോയി രാവിലെ തന്നെ പോയെന്ന് പറയാ. ഏ ഇത്ര രാവിലെ തന്നെ പോയോ, അതെന്താന്ന് ചോദിക്കുക. അത് പിന്നെ വെളുപ്പിന് പോവാണെങ്കിൽ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ, അതുകൊണ്ടാ നേരത്തെ പോയെന്ന് പറയാ. വല്യമ്മേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടെ കൂടുതൽ അടുക്കത്തുള്ളൂ കേട്ടോ. ഈ യാത്ര പോയി വന്നിട്ടുണ്ടെങ്കിൽ ആദർശാണ് അവളോടുള്ള സ്നേഹം കൂടത്തുള്ളെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണല്ലോ താന് ഇങ്ങനെ അവരെ യാത്ര അയച്ചെന്നൊരു സന്തോഷം. പക്ഷെ അത് ഇവളുടെ അടുത്ത് കാണിക്കാൻ പറ്റില്ല. പിന്നീട് അനാമിക പറഞ്ഞു, എന്നാലും ദേ അവർക്കിപ്പോ ഈ യാത്ര പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? വല്യമ്മ എന്തിനാ സമ്മതിച്ചേ, ഇതിനെ വിടേണ്ട കാര്യമില്ലായിരുന്നു പറയണം. അത് പിന്നെ ഞാനല്ല മോളെ, നിന്റെ നിന്റെ മുത്തശ്ശനും മുത്തശ്ശി പറഞ്ഞിട്ടാ അവര് യാത്ര വിട്ടെ. ഇനി ഇപ്പൊ ഈ യാത്ര പറഞ്ഞു വിട്ടില്ലെങ്കിൽ അതിന്റെ പേരില് അമ്മയ്ക്കും അച്ഛനും വിഷമാവും. അതുകൂടാതെ വിഷമമാകുന്ന ആദർശനാണ്. കാരണം ഇത്രയും കാലമായി അവന്റെ ആഗ്രഹത്തിന് ഞാൻ എതിരെ നിന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ അവനോട് കഴിഞ്ഞ പ്രാവശ്യം ഹണിമൂൺ ട്രിപ്പ് പോകുന്ന സമയത്ത് മലയ്ക്ക് പോകാൻ മാലയിടാനൊക്കെ പറഞ്ഞ് അതൊക്കെ അവന് നല്ല വിഷമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പൊ അവന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവൻ എനിക്ക് പുല്ല് വിലയേ തരത്തുള്ളൂ. അതിനേക്കാൾ ഉപരി അവന്റെ മനസ്സ് വേദനിക്കും. അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാം. എന്നാലും വല്യമ്മ അവളുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. അവള് കണ്ടു ഈ പോക്കോട് കൂടിയിട്ട് ആദർശേട്ടനെ അങ്ങോട്ട് സ്വന്തമാക്കി എടുക്കും, പിന്നെ വല്യമ്മയ്ക്ക് ഒരു പ്രസക്തി ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പം ദേവേനോട്, ഏയ് എന്റെ മോനെ എനിക്കറിയാം, എന്റെ മോനെ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. പിന്നീട് അനാമികയോട് മോൾക്കുള്ള ചായ എടുക്കട്ടെ, അവർക്കെടുത്ത ചായ ബാക്കി ഇരിപ്പണെന്ന് പറയണേ. ഏയ് വേണ്ട, എനിക്കെന്തോ ഇപ്പൊ ചായ കുടിക്കാൻ നല്ല മൂഡ് തോന്നുന്നില്ല എന്നും പറഞ്ഞിട്ട് അനാമയോടെ നിൽക്കുക. എന്നാ ശരിയെന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കയറിപ്പോയി. അനാമയ്ക്ക് സഹിക്കാനും പറ്റുന്നതിലും അപ്പുറമായിരുന്നു ആ കാര്യം എന്ന് പറഞ്ഞ. പിന്നീട് ആദർശ നയനയും കൂടെ പോവാണ്. പോണ സമയത്ത് ആദർശ് പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയണ. എന്ത്? അല്ല, നമ്മളിങ്ങനെ ഒരു ടൂറ് പോകുന്ന കാര്യേ. കാരണം മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കഴിഞ്ഞപ്പോട്ട് ഞാൻ അമ്മയോട് ചെന്ന് ചോദിച്ചു കഴിയുമ്പോ എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു അമ്മ സമ്മതിക്കുന്നുള്ള. എന്താണെന്ന് അറിയില്ല ആദർശേട്ടാ, അമ്മയ്ക്ക് നല്ല മാറ്റമാണെന്ന് അപ്പം നയന പറയാണ്. അമ്മയുടെ മുഖത്ത് നല്ല സങ്കടം എനിക്ക് തോന്നിയായിരുന്നു. അത് പിന്നെ എന്നെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്നുള്ള ഒരു സങ്കടമാണ് അമ്മയുടെ മുഖത്തുനിന്ന് ആദർശ് പറയാ.
നയന പറഞ്ഞു, ചിലപ്പോ അതായിരിക്കണം, പക്ഷെ എനിക്കെന്തോ അമ്മയുടെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് പറയണം. അപ്പോഴേക്കാണ് ദേവേന്റെ കോൾ ആദർശന് വരുന്നേ. ദേ പറഞ്ഞു നാവെടുത്തില്ല, അതിനു മുമ്പ് അമ്മയുടെ കോള് വന്നല്ലോ എന്ന് പറയണം. ആദർശാണ് എടുക്കാൻ പറയാ. അങ്ങനെ എടുത്ത് ലൗഡ് സ്പീക്കറിൽ ഇടുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെ എത്തിയെന്ന് ചോദിക്കണം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാം അമ്മേന്ന് പറയാ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണം, നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കും. എനിക്കും കുഴപ്പമില്ല, ഇത് നയനിക്കും കുഴപ്പമില്ല എന്ന് പറയും. അതിന് അവളുടെ കാര്യം ആര് തിരക്കി? അല്ലമ്മേ അവളും എന്റെ കൂടെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളതെന്ന് പറയാ. ഉം ദേവ എനിക്ക് അതറിയാനായിരുന്നു ആകാംക്ഷ, പക്ഷെ അങ്ങനെ ചോദിക്കാനായിട്ട് പറ്റില്ലോ. അറിയാലോ, നേരെയുള്ള വഴി കൂടെ ഒക്കെ പോയാ മതി, കുണ്ടും കൂടി ഒന്ന് ചാടിക്കില്ലെന്ന് പറയണം. അമ്മയുടെ ഈ പറച്ചിൽ കേട്ടാ തോന്നുലോ അവള് വല്ല ഗർഭിണിയാന്ന്. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിന്ന് ചോദിക്കാം. ദേ ആദർശേ, ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, പിന്നെ അവള് ഗർഭിണി ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കൃത്രിമമായിട്ട് ദേഷ്യം അങ്ങോട്ട് അഭിനയിക്കുകയാണ്. നിന്നെ ഈ യാത്രയ്ക്ക് വിടാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സമ്മതിച്ചോണ്ട് മാത്രാ ഈ യാത്രയ്ക്ക് നിന്നെ വിട്ടത്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. ഉം ശരി ശരി, നോക്കിയും കണ്ടുമൊക്കെ പോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേവയാനി കോള് കെട്ടിയുന്നത്. കോള് കെട്ടി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, കണ്ടില്ലേ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയണ ആദർശേട്ടനെ പറഞ്ഞു വിട്ടേല്. അതൊന്നും ആയിരിക്കില്ല, അമ്മയുടെ മനസ്സിൽ സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്ന ആദർശം പറയാ. അല്ലെങ്കിൽ അമ്മ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ട്രിപ്പിന് അമ്മ ഇങ്ങനത്തെ ഒരു ട്രിപ്പിന് നമ്മളെ പറഞ്ഞു വിടത്തില്ലല്ലോ. അതാ എനിക്ക് മനസ്സിലാകാത്ത അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് എന്നൊക്കെ നയനയും പറയാണ്. പിന്നീട് മുത്തശ്ശി അബീനെ ജലജേനും കൂടെ വിളിക്കുകയാണ്. അങ്ങനെ അബി വന്നു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഒരു ഭർത്താവാണോടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ല എന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആ ജലജ പറഞ്ഞു, അതെന്താമേ, ഹും നീ ഒരു അമ്മായിമ്മയാണോ, എനിക്കങ്ങനെ തോന്നുന്നില്ലെന്ന് പറയാ. ആണെങ്കിലേ ഇത് നവ്യക്ക് ഇത് എത്ര മാസം എന്നറിയോ, അഞ്ചാം മാസാ. അഞ്ചാം മാസം നടത്തേണ്ട ചില ചടങ്ങുകളൊക്കെ ഇല്ലേ, അതൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടത് അബിയുടെ മുഖം അങ്ങോട്ട് മാറി. എന്തിനാ മുത്തശ്ശി ഇപ്പൊ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ നടത്തുന്നേ? ഓഹോ നിനക്ക് വേണ്ടായിരിക്കും അല്ലേ, പക്ഷെങ്കില് ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന പേരക്കുഞ്ഞ, അപ്പൊ ചടങ്ങ് നടത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടെന്ന് പറയണം. ഇതൊക്കെ നോക്കി ഇങ്ങോട്ട് നടത്തേണ്ട ആളാ ആരാന്നറിയാവോ? നിന്റെ അമ്മയായിരുന്നു. പക്ഷെ അവൾക്ക് ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ല. അല്ലെങ്കിലും അവൾക്ക് ആ കുഞ്ഞിനെ പോലും വേണമെന്നില്ല, പിന്നെയല്ലേ അവള് ചടങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നേ. അബി പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശി ഏഴാം മാസം ഏഴാം മാസം എന്ത് ഏഴാം മാസം ചടങ്ങ് നടത്തി അവരെ വിളിച്ചോണ്ട് പോയില്ലേ, അതിനു മുമ്പ് അഞ്ചാം മാസം ഒരു ചടങ്ങില്ലേന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, ഇതിന്റെയൊക്കെ കാര്യമുണ്ടോ അമ്മേന്ന് ചോദിക്കണം. കാര്യമുണ്ടോന്ന് നീയാണോ തീരുമാനിക്കുന്നത്? അല്ലെങ്കിലും നീ ഇവന് രണ്ടുപേരും ഒരു കണക്കാ, അമ്മയും മോനും കൂടെ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ചില അനർത്ഥങ്ങളൊക്കെ നിനക്ക് രണ്ടുപേർക്കും വന്ന് ഭവിക്കുന്നേ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഈ ചടങ്ങ് നടത്തുന്ന സമയത്ത് കനകയും ഗോവിന്ദും എല്ലാരും കൂടെ വരണം, അവരെല്ലാം വിളിച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ അറിയിക്കണമെന്ന് പറയാം. അബി പറഞ്ഞു, എന്തിനാ മുത്തശ്ശി അവരെയൊക്കെ വിളിക്കുന്നത്? പിന്നെ പെണ്ണിന്റെ അച്ഛനും അമ്മയും ഇല്ലാതെ വേണ്ട ചടങ്ങുകളൊക്കെ നടത്തുന്നത്, അവരും കൂടെ വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഓ നിനക്ക് നിന്റെ അമ്മയ്ക്കും പിന്നെ അവരെ കണ്ണെടുത്താ കാണത്തില്ലല്ലോ അല്ലേന്ന് ചോദിക്കുക.
ജലജ പറഞ്ഞു, അത് പിന്നെ അമ്മേ, അമ്മയ്ക്കറിയാലോ അവരുടെ സ്വഭാവം. എന്ത് സ്വഭാവം? നിന്നെക്കാളും ഭേദമാ കനക. കാരണം നിനക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണെടുത്താ കാണത്തില്ല, അതുകൊണ്ടുള്ള പ്രശ്നമൊക്കെയാന്ന് പറയും. ജലജ പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ ഞാൻ കൂടുതൽ നീ പറയണ്ട. ആദർശിന് വേണ്ടി ആലോചിച്ച പെണ്ണായിരുന്നു നവ്യ. ആ സമയത്ത് ഇവൻ എന്ത് വൃത്തികേടാ കാണിച്ചെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യ. എന്നിട്ടിപ്പം അവളെ ഒരു മൈൻഡ് പോലും ഇല്ല. ഞങ്ങളിതൊക്കെ കാണുന്നില്ലെന്ന് വിചാരിച്ചോണ്ടിരിക്ക ഇരിക്കരുത്. മുത്തശ്ശനാണെങ്കിൽ ഇപ്പൊ തന്നെ നല്ല വയ്യാത്തൊരവസ്ഥയാ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞെന്താണെന്നറിയോ, ഇപ്പോഴൊരു കുറവൊന്നും ഇല്ലെന്നാ പറയണേ. അതുകൊണ്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പറ്റുന്ന സമയത്താണെങ്കിൽ ഇപ്പൊ നീ എങ്ങനെ ഇങ്ങനെ വർത്താനം പറയോ? ഒരു കാരണവശാലും വർത്താനം പറയില്ലെന്ന് പറയണേ. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വന്നു. എന്താ എന്താ ഇവിടെ ഒരു സംസാരം എന്ന് ചോദിക്കാണ്. പിന്നീട് ചടങ്ങിനെ കുറിച്ച് പറയണം. ആ അത് കൊള്ളാലോ, അങ്ങനെ ഒരു ചടങ്ങ് നടത്തണ്ടല്ലേ, അഞ്ചാം മാസം നടത്തണം. കാരണം ഇവിടുത്തെ ആദ്യത്തെ കൺമണി തരാൻ പോകുന്ന നവ്യല്ലേ എന്ന് ചോദിക്കുക. എന്തറിഞ്ഞിട്ടാ ഏട്ടത്തി പറയുന്നേ? ഏട്ടത്തി എന്താ അവരോട് ഭക്ഷണത്തിൽ ചേർന്നെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, ഭക്ഷണത്തിൽ ചേർന്നതിന്റെ അല്ല, ഈ സമയത്ത് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ നടത്തണമെന്ന് പറയാ. എന്നാലും ഏട്ടത്തിക്ക് എങ്ങനെ ഇങ്ങനെ മാറ്റം ഉണ്ടായി? ഓ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ ജലജെ, ഇവിടുത്തെ അച്ഛന്റെ സ്വഭാവം ഓർത്ത് നോക്കിയേ. അച്ഛനാണെങ്കിലും ഒന്ന് കൈ ചൂണ്ടിയാ പിന്നെ ആരും ഇവിടുന്ന് ഒരു മനുഷ്യന്മാരും പോലും അനങ്ങത്തില്ലാത്ത സ്വഭാവമായിരുന്നു. എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു അച്ഛനെ. പക്ഷെ ഇപ്പോഴോ അച്ഛന് വയ്യാത്തോണ്ട് അച്ഛനൊന്നിനും പോകുന്നില്ല. അച്ഛന് അച്ഛന്റെ വയ്യായികയൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു മൂലയ്ക്ക് തന്നെ അച്ഛനെ ഇരിക്കുക. അപ്പൊ അതുപോലെ തന്നെ ഒരു രോഗം വന്നു കഴിഞ്ഞിട്ട് മനസ്സിനെ അപ്പാടെ മാറ്റിക്കളയും. അപ്പൊ അതുകൊണ്ട് എന്റെ മനസ്സിനെ രോഗം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതുകൊണ്ടും എന്റെ സ്വഭാവം തന്നെ മാറ്റിക്കളഞ്ഞു. അതിനിപ്പം വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാ. ജലജയ്ക്ക് അത്ഭുതമായിരുന്നു ദേവയാനിക്ക് ഇങ്ങനെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചാല്. ദേവയാനി പറഞ്ഞു, ചടങ്ങുകളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തണം എന്ന് പറയും. മുത്തശ്ശി പറഞ്ഞു, അത് തന്നെ ഞാൻ പറഞ്ഞേ, നവ്യയുടെ നയനയുടെ വീട്ടുകാരെയും കൂടെ വിളിച്ചു വേണം ചടങ്ങുകളൊക്കെ നടത്താനായിട്ട്. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനിക്ക് ഇരട്ടി സന്തോഷമായി. അവരും കൂടെ വരുന്ന നല്ല കാര്യമാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പിന്നീട് അബിയും ജലജയും കൂടെ അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ഇങ്ങനത്തെ ഒരു കാര്യം. പിന്നീട് ചടങ്ങിനെ കുറിച്ചൊക്കെ മുത്തശ്ശി കനകയോടും ഗോവിന്ദനോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് ഇരുന്ന് ആലോചിക്കുകയാണ്. ഈ സമയത്ത് കനക ഗോവിന്ദനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാ അതെ ആദർശമോന്റെ ഒക്കെ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചടങ്ങ് നടത്തണോ? മുമ്പ് ചടങ്ങ് നടത്തിയ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലേ നിൽക്കും. അതുപോലെയാണോ ഗോവിന്ദേട്ട ഇപ്പം? എനിക്ക് നവ്യമോളുടെ കാര്യം ഓർത്തിട്ടാ. അത് കേട്ടതും നന്ദു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചടങ്ങിനെ കുറിച്ചൊക്കെ വിളിച്ചു പറയേണ്ട ആരാ? അഭിയേട്ടന്റെ അമ്മയല്ലേ? അല്ലെങ്കിൽ അഭിയേട്ടനും കൂടെ ചേർന്നിട്ടല്ലേ? എന്നിട്ട് വിളിച്ചു പറഞ്ഞില്ലല്ലോ, മുത്തശ്ശിയല്ലേ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം കനക പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുവരെ ആയിട്ടും അഭിക്കാണെങ്കിൽ മോളെ അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. മോളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ല. പിന്നെയാണോ അവനിനിയിപ്പൊ ഇങ്ങനത്തെ ചടങ്ങിനെ കുറിച്ചൊക്കെ വിളിച്ചു പറയാനായിട്ട് പോന്നേ? ഗോവെന്ന് പറഞ്ഞു, അത് ശരിയാ, നമ്മള് ഇന്നാള് പോയൊരു പ്രാവശ്യം നാണം കിട്ടാ, അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കനകയെന്ന് പറയണ. അങ്ങോട്ടേക്ക് ചെല്ലാൻ പോലും എനിക്ക് ഇഷ്ടമില്ല, അവരുടെയൊക്കെ മുഖത്ത് നോക്കാൻ പോലും താല്പര്യമില്ല എന്ന് പറയണ.
അബി അബിയുടെ ജലജയുടെ കാര്യത്തെക്കുറിച്ച് അത് പറയണേ. പെട്ടെന്ന് കനക പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇപ്പൊ ഒന്ന് രണ്ടു പേരെ അവിടെ നല്ലതല്ലെന്ന് ഓർത്തോണ്ട് ബാക്കി എല്ലാവർക്കും കുഴപ്പമില്ലോ എന്നൊക്കെ പറയാം. നല്ല രീതിയിൽ തന്നെ ഈ ചടങ്ങ് നടത്തണമെന്ന് പറയാ. കുറെ പലഹാരങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ട് വേണം പോകാനായിട്ട്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് ബേക്കറി പലഹാരം കിട്ടില്ലേ നീക്കാം. അതല്ലല്ലോ നന്ദുട്ടാ, അതിന്റെ ശരി, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം. കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുന്നുള്ളൂ, എന്നാലും നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ മേലെ, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ മേലെ. നവീമോക്ക് മാത്രല്ല നയനമോക്കും കൊണ്ടേ കൊടുക്കണം എന്നൊക്കെ പറയാ. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, എന്ത് വേണമെന്ന് നീ പറഞ്ഞാ മതി, ഞങ്ങൾ രണ്ടുപേരും സഹായിക്കാന്നൊക്കെ പറയണം. പിന്നീട് യാത്രയെല്ലാം കഴിഞ്ഞ് ആദർശ് നയനയും കൂടെ മുറിയിലേക്ക് വരിക. മുറിയിലേക്ക് വന്നിട്ട് ബെഡിലൊക്കെ കുറെ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നു. നയനയെടുത്ത് ആദർശിരിക്കുകയാണ്. നയനയെ ചേർത്ത് പിടിച്ചു. ദേ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാ. എന്ത്? അല്ല അത് പിന്നെ നമ്മളിങ്ങനെ എങ്ങനെ? പിന്നെ ആദർശൊന്നും മിണ്ടിയില്ല. നയനയുടെ കണ്ണുകളിലേക്ക് നോക്കുക. നയന പറഞ്ഞു, ഒരു പക്ഷേങ്കില് അമ്മ സമ്മതിച്ചോണ്ടല്ലേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളാ വീട്ടിൽ തന്നെ. അത് ശരിയാ, അമ്മ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാ മുത്തശ്ശിക്കും മുത്തശ്ശിയും വേണം നന്ദി പറയാനായിട്ട്. അവരാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നെ. അവർ പറഞ്ഞോണ്ടാ ഞാൻ അമ്മയോട് പോയി ചോദിച്ചേ. അല്ലെങ്കിൽ അമ്മ ഒരു കാരണവശാലും സ്വയം മനസ്സാലും നമ്മളിങ്ങനെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരു പക്ഷേ മുത്തശ്ശനെ മുത്തശ്ശിനെയൊക്കെ പേടിച്ചിട്ടായിരിക്കും എന്ന് പറയാം. നയന പറഞ്ഞു, അത് മാത്രമല്ല ആദർശേട്ടനും വിഷമാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാ പറഞ്ഞു വിട്ടിരിക്കുന്നേ. ആദർശേട്ടൻ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് എതിരൊന്നും പറയാൻ പറ്റിയില്ല. അതാണ് ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയാം. അത് കേട്ടപ്പോ ആദർശേട്ടൻ ഇനി എന്താണേലും കുഴപ്പമില്ല, ഇങ്ങനെ നമുക്കൊരവസരം കിട്ടിയല്ലോ, അത് തന്നെ ഒരു മകഭാഗ്യമായിട്ടാ ഇപ്പൊ ഞാൻ കാണുന്നേന്ന് പറയാണ്. പിന്നീട് നയനെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ചേർത്ത് പിടിച്ച് അവരങ്ങോട്ട് കിടന്നിട്ട് അവരുടെ ആദ്യരാത്രി ആഘോഷിക്കാൻ തുടങ്ങുക. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക എഴുന്നേറ്റ്. ദേവയാനിക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നയന ഛർദ്ദിച്ചുകൊണ്ട് വാഷിംഗ് ബേസിനകത്തേക്ക് ഓടുവാണ്. ദേവയാനി പറയുന്നത്, എന്താ മോളെ എന്താന്ന് ചോദിക്കണേ. എന്താന്ന് എനിക്കറിയത്തില്ലമ്മേ, ഭയങ്കര മനമുരുട്ടലും ഛർദ്ദിക്കാൻ വരുവാന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണണമെന്ന് പറയാ. ഡോക്ടറെ കാണണം? അതെ, മോളെ അമ്മയാൻ പോവാന്ന് പറയാ. ഇനിയിപ്പം ഡോക്ടറെ കണ്ടില്ലേലും കുഴപ്പമില്ല, അത് കൺഫേം ആയ കാര്യമെന്ന് പറയണേ. അത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി സന്തോഷത്തോടും കൂടിയിട്ട് നയന ദേവേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നമാണോ സത്യമാണോന്നും പറയുന്നില്ല. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.